ഇന്ത്യക്ക് ശേഷം G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം? Options Indonesia, Bangladesh, Brazil, Mexico. Answer ബ്രസീലാണ്. ഇന്ത്യക്ക് ശേഷം G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ബ്രസീലാണ്. Then Brahmapuram മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ഓപ്ഷൻസ് കേരള ഹൈക്കോടതി, സുപ്രീം കോർട്ട്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ, ഇവയൊന്നുമല്ല. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ദേശീയ ഹരിത ട്രൈബ്യൂണലാണ്. Then 2023-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ കർണാടകത്തിലാണ്. ഓപ്ഷൻസ് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കർണാടക. അപ്പോൾ 2023-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്, ഓർത്തിരിക്കുക. നെക്സ്റ്റ്, 2023 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് എവിടെയാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്തയിലാണ്. 2023 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് കൊൽക്കത്ത. ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. അപ്പോൾ 2023 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ഫൈനലിന് വേദിയായത് കൊൽക്കത്തയാണ്. ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം എന്ന് ചോദിച്ചാൽ എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? ഓപ്ഷൻസ് 75, 50, 100, 125. ആൻസർ 75 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം ആരെന്ന് ചോദിച്ചാൽ options Mahesh Bhupathi, Leander Paes, Ramesh Krishnan, Ramanathan Krishnan. International tennis hall of ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം ലിയാണ്ടർ പേസ് ആണ്. അപ്പോൾ ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം ലിയാണ്ടർ പേസ് ആണ്, ഓർത്തിരിക്കുക. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? ഓപ്ഷൻസ് മൂന്നാർ, തേക്കടി, വാഗമൺ, കുമരകം. ആൻസർ വാഗമണ്ണാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം വാഗമണ്ണിലാണ്. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത്? ഓപ്ഷൻസ് മുംബൈ, ന്യൂഡൽഹി, കൊച്ചി, തിരുവനന്തപുരം. ആൻസർ ന്യൂഡൽഹിയാണ്. ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത് ന്യൂഡൽഹിയാണ്.
കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച സ്ഥലം? ഓപ്ഷൻസ്: പുന്നപ്ര, കുമ്പളങ്ങി, നാട്ടിക, വൈപ്പിൻ. കേരളത്തിലെ ആദ്യത്തെ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച സ്ഥലമാണ് പുന്നപ്ര.